നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരമശിവൻ എങ്ങനെയാണ് കപാലിയായത് എന്നുള്ള കഥ പറയാം. ഭഗവാൻ രുദ്രൻ കപാലമെടുത്ത് ഇരക്കുന്നതായി പുരാണത്തിൽ കാണുന്നുണ്ട്. അതിന് അടിസ്ഥാനമായ ഒരു കഥയുണ്ട്. മഹാഭാരതം പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മ വിഷ്ണു ദേവന്മാർ ലോകകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. സംഭാഷണ മധ്യേ മഹാവിഷ്ണു ചോദിച്ചു, ഈ പ്രപഞ്ചം ഞാൻ ഇച്ഛിക്കുന്ന വിധത്തിൽ തന്നെ മുന്നോട്ടു പോകുന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. ബ്രഹ്മദേവ, താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന്. മഹാവിഷ്ണുവിൻ്റെ ഈ ചോദ്യം ബ്രഹ്മാവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, പ്രപഞ്ചം താങ്കളുടെ ഇച്ഛ പോലെ നടക്കുന്നുവെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്? എന്തെന്നാൽ ഈ ലോകത്തിൽ ഓരോ സൃഷ്ടിയും നടക്കുന്നത് എന്നിലൂടെ മാത്രമാണ്. പക്ഷേ താങ്കൾ പറയുന്നതോ? അതു ശരി, അപ്പോൾ താങ്കളും ബാലസഹജമായി ചിന്തിക്കുകയാണല്ലേ? പ്രപഞ്ചത്തിൻ്റെ അധീശനായി വാഴാനുള്ള താങ്കളുടെ ആഗ്രഹം മികച്ചൊരു ഫലിതം തന്നെ, മഹാവിഷ്ണു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹാവിഷ്ണുവിൻ്റെ മറുപടിയും ചിരിയും ബ്രഹ്മദേവന് അസഹ്യമായി തീർന്നു. വാസ്തവമറിയാതെ ശ്രേഷ്ഠരെ പരിഹസിക്കുന്നതും ചിരിക്കുന്നതും അജ്ഞന്മാർ മാത്രമാണ്, ബ്രഹ്മദേവൻ പറഞ്ഞു. ബ്രഹ്മവിഷ്ണു ദേവന്മാരുടെ ഈ സംഭാഷണം ക്രമേണ ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥ സംജാതമാക്കി തീർത്തു. പരസ്പരം നശിപ്പിക്കാനുള്ള ആവേശത്തിൽ ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ആയുധങ്ങൾ കയ്യിലെടുത്തു. ആ രണ്ട് മഹാശക്തികൾ യുദ്ധസന്നദ്ധരായി തീർന്നപ്പോൾ പ്രപഞ്ചം തന്നെ ഭയന്നു വിറച്ചു. ഈ ഘട്ടത്തിൽ അവരുടെ മധ്യത്തായി ശിവരൂപത്തിലുള്ള ഒരു ലിംഗം പ്രത്യക്ഷമായി. അതോടൊപ്പം തന്നെ ഒരു അശരീരിയും കേൾക്കുമാറായി. അല്ലയോ മൂർത്തികളെ, ലോകാധിപത്യം സ്ഥിരീകരിക്കാനുള്ള തന്ത്രപ്പാടിൽ നിങ്ങൾ സ്വയം മറന്ന് യുദ്ധസജ്ജരായി തീർന്നിരിക്കുന്നു. ആയുധം കൊണ്ടല്ലാതെ ഈ പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താവുന്നതേയുള്ളൂ. അശരീരി ശ്രദ്ധിക്കുകയായിരുന്ന ബ്രഹ്മ വിഷ്ണു ദേവന്മാർ ഒരേ സമയം തന്നെ ചോദിച്ചു, എങ്ങനെയാണ് ഈ സമസ്യയ്ക്ക് ഉത്തരം ലഭിക്കുക? യുദ്ധമല്ലാതെ മറ്റെന്ത് മാർഗമാണ് അവലംബിക്കാനാകുക? ഉടൻ തന്നെ പറയുക. പറയാം, കേട്ടുകൊള്ളുക, അശരീരി തുടർന്നു. നിങ്ങളിരുവരുടെയും മധ്യത്തിലായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ശിവലിംഗ തേജസ് കാണുന്നില്ലേ? ഈ തേജസ്സിൻ്റെ അവസാന രൂപം കണ്ടെത്തുന്നത് ആരാണോ അവരായിരിക്കും ത്രൈലോക്യാധിപതി. അങ്ങനെ ആ ഒത്തുതീർപ്പിൽ ബ്രഹ്മാവും മഹാവിഷ്ണുവും യോജിച്ചു. അവർ ഇരുവരും ശിവലിംഗ തേജസ്സിൻ്റെ അഗ്രം കണ്ടുപിടിക്കാൻ പ്രയാണം ആരംഭിച്ചു.
ബ്രഹ്മാവ് കീഴഗ്രവും മഹാവിഷ്ണു മേലഗ്രവും ലക്ഷ്യമാക്കി പാഞ്ഞു തുടങ്ങി. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, വളരെ കാലം കഴിഞ്ഞിട്ടും രണ്ടുപേർക്കും ഉദ്ദിഷ്ട സ്ഥാനത്ത് ചെന്നു ചേരാനായില്ല. ബ്രഹ്മാവും വിഷ്ണുവും നിരാശരായി തുടങ്ങിയെങ്കിലും യാത്ര അവസാനിപ്പിച്ച് പരാജയം സമ്മതിക്കാൻ അവർക്ക് മനസ്സ് വന്നില്ല. അങ്ങനെയിരിക്കെ ഒരു നാൾ ഒരു കൈതപ്പൂവ് ശിവലിംഗ തേജസ്സിന്റെ ഉപരിഭാഗത്തു നിന്നും വരുന്നത് ബ്രഹ്മാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഭഗവാൻ ബ്രഹ്മദേവൻ കൈതപ്പൂവ് കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു, ഹേ പുഷ്പമേ, നീ എവിടെ നിന്നും വരുന്നു? അവിടുന്ന് സൃഷ്ടിദേവനായ ബ്രഹ്മാവാണെന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ. അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകാം. ഞാൻ ശിവതേജസ്സിന്റെ അവസാന ഭാഗത്തു നിന്നും യാത്രയാരംഭിച്ച ഒരു കൈതപ്പൂവാണ്. അവിടെ നിന്നും തിരിച്ചതിൽ പിന്നീട് മൂന്ന് ബ്രഹ്മപ്രളയം കഴിഞ്ഞിരിക്കുന്നു. ഇനി യാത്രയാരംഭിച്ച സ്ഥാനത്തേക്കു തന്നെ മടങ്ങുകയാണ്, കൈതപ്പൂ പറഞ്ഞു. പെട്ടെന്ന് ബ്രഹ്മദേവന്റെ ചിന്ത മറ്റൊരു വിധം സഞ്ചരിച്ചു തുടങ്ങി. തന്റെ യാത്രയ്ക്ക് സാക്ഷികൾ ആരുമില്ല. ആ സ്ഥിതിക്ക് ശിവതേജസ്സിന്റെ അഗ്രം കണ്ടെത്തിയോ എന്ന് മനസ്സിലാക്കുന്നത് ആരാണ്? യാത്രയാരംഭ സ്ഥലത്തേക്ക് തന്നെ മടങ്ങാം. ശിവലിംഗ തേജസ്സിന്റെ അവസാനം കണ്ടുവെന്ന് തെളിയിക്കാൻ ഈ കൈതപ്പൂവിനെ തന്നെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചു. ഇങ്ങനെ ചിന്തിച്ചുറപ്പിച്ച ബ്രഹ്മാവ് അനുനയത്തിൽ കൈതപ്പൂവിനോട് സംസാരിച്ചു തുടങ്ങി. സുഗന്ധവാഹിയായ അല്ലയോ പുഷ്പമേ, നീ ആരെക്കാളും അധികം ശ്രേഷ്ഠ തന്നെയാണ്. ശിവ തേജസ്സിന്റെ ആരംഭവും അവസാനവും നീ കണ്ടുവല്ലോ. നിന്റെ മഹത്വം ആദരണീയം തന്നെ. എന്നെ സഹായിക്കാൻ നിനക്ക് കഴിയുമെന്ന് അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ദേവാ, അവിടുന്ന് വസ്തുതകൾ വ്യക്തമാക്കിയാലും മഹാനായ അങ്ങയെ സഹായിക്കാൻ എനിക്ക് അവസരം ലഭിക്കുമെന്ന് പറഞ്ഞുവല്ലോ. എങ്ങനെയാണത്? കൈതപ്പൂവ് നിഷ്കളങ്കതയോടെ ചോദിച്ചു. ബ്രഹ്മദേവൻ ചുറ്റുപാടും നോക്കി. ആരും അടുത്തില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പറഞ്ഞു, ഞാൻ ശിവതേജസ്സിന്റെ അവസാനം കണ്ടില്ലെന്ന് എനിക്കും ഇപ്പോൾ നിനക്കും അറിയാം. അതുകൊണ്ട് നീയും എൻ്റെ കൂടെ മഹാവിഷ്ണുവിൻ്റെ സവിധത്തിൽ വരിക. അവിടെ ചെന്നു കഴിഞ്ഞാൽ ഞാൻ ശിവതേജസ്സിന്റെ അവസാന ഭാഗം കണ്ടെത്തിയെന്നും അതിന് സാക്ഷിയാണ് നീയെന്നും ദേവനോട് പറയുക. ബ്രഹ്മദേവന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ടുനിന്ന കൈതപ്പൂവ് സമ്മതം നൽകി. സന്തുഷ്ടനായി തീർന്ന് ബ്രഹ്മദേവൻ കൈതപ്പൂവുമായി വിജയശ്രീലാളിത ഭാവത്തിൽ മഹാവിഷ്ണുവിൻ്റെ മുൻപിൽ ചെന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ആരാണ് ത്രൈലോക്യാധിപതിയെന്ന്? ഞാനിതാ ശിവതേജസ്സിൻ്റെ അവസാന ഭാഗം കണ്ടെത്തുന്നതിൽ വിജയിച്ചിരിക്കുന്നു.
പരാജയബോധത്താൽ മഹാവിഷ്ണു ശിരസ്സു കുനിച്ചു നിന്നു. എങ്കിലും അദ്ദേഹം ചോദിച്ചു, ദേവാ, അങ്ങ് ഈ പരീക്ഷണത്തിൽ വിജയിച്ചു. എങ്കിലും അറിയാനുള്ള താൽപ്പര്യം മുൻനിർത്തി ചോദിക്കുകയാണ്, അങ്ങ് ശിവതേജസ്സിന്റെ അഗ്രം ദർശിച്ചതിന് ആരാണ് സാക്ഷി? ബ്രഹ്മദേവൻ ഗർവോടെ പറഞ്ഞു, മഹാവിഷ്ണു, താങ്കളുടെ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു. ബ്രഹ്മദേവൻ ശിവതേജസ്സിന്റെ രൂപം കണ്ടുവെന്നതിന് സാക്ഷിയാണ് ഈ കൈതപ്പൂവ്. പെട്ടെന്ന് കൈതപ്പൂവിൽ നിന്നും അത്യുജ്വലമായ ഒരു തേജസ് പുറപ്പെട്ടു. അതിൽ നിന്നും ഭഗവാൻ ശിവൻ പ്രത്യക്ഷനായി. അദ്ദേഹം ക്രുദ്ധനായി ബ്രഹ്മദേവനെ നോക്കിക്കൊണ്ട് ഗർജിച്ചു, വിജയത്തിനായി കാപട്യം പ്രവർത്തിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? ത്രൈലോക്യാധിപതിയാകാനുള്ള അത്യാഗ്രഹത്താൽ അങ്ങ് കള്ളം പറഞ്ഞിരിക്കുന്നു. കള്ളം ശാശ്വതമായ സത്യമാകില്ലെന്നതിന് തെളിവായി ഞാനിതാ അങ്ങയെ ശിക്ഷിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരമശിവൻ ബ്രഹ്മദേവന്റെ ഒരു ശിരസ് നുള്ളിയെടുത്തു. ബ്രഹ്മദേവൻ അപമാനിതനും ലജ്ജിതനുമായി മാറി. ഉടൻ തന്നെ ബ്രഹ്മദേവൻ ശിവനെ ശപിച്ചു, എന്നെ കാപട്യത്തിലേക്ക് തള്ളിയിടാൻ ദേവാ താങ്കളും യത്നിച്ചുവല്ലോ. ഇപ്പോൾ ഞാൻ അപമാനിതനുമായിരിക്കുന്നു. അതിനാൽ ഈ കപാലവും എടുത്ത് ഇരക്കാൻ ഇരയാകട്ടെയെന്ന് ബ്രഹ്മദേവൻ പരമശിവനെ ശപിച്ചു. അങ്ങനെ അന്നു മുതലാണ് പരമശിവൻ കപാലമെടുത്ത് ഭിക്ഷാടനം തുടങ്ങിയത് എന്നാണ് കഥ. ശിവപുരാണത്തിലെ മറ്റൊരു കഥയുമായി വരുന്നതുവരേക്കും നന്ദി.